Hello guys, good morning. ഞാൻ രാവിലെ ഒന്ന് നടക്കാൻ ഇറങ്ങിയ കേട്ടോ. ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ നടക്കാൻ ഇറങ്ങുന്നത്. രാവിലെ എണീറ്റ് കഴിഞ്ഞാലും പിന്നെ നമ്മൾ അവിടെ ഇരിക്കുക തന്നെ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ തന്നെ. അടിപൊളി. ഹായ്, എന്ത് രസമാണ് നോക്കി ഇവിടെ. സാധാരണ ഞാൻ രാവിലെ ഒരു എട്ട് മണിക്കാണ് എണീക്കാറ് പതിവ്. എട്ട് മണിക്ക് എണീക്കുമ്പം എനിക്ക് നേരെ റെഡിയായിട്ട് എന്തെങ്കിലും പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ പറ്റുള്ളായിരുന്നു. മീൻസ് എന്തെങ്കിലും ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റ് കഴിഞ്ഞപ്പം ഒരുപാട് കാര്യങ്ങൾ കാണാനും ഒരുപാട് കാര്യങ്ങൾ കേൾക്കാനും ഒക്കെ പറ്റി. നിങ്ങൾ ലേറ്റായിട്ട് എണീക്കുന്ന ഒരാളാണെങ്കിൽ മസ്റ്റായിട്ടും നേരത്തെ എണീക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളെപ്പോഴും നേരത്തെ എണീക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ശരീരത്തിനും എല്ലാത്തിനും നല്ലത്. അതുപോലെ നമുക്ക് നമ്മൾ എട്ട് മണി വരെ കിടന്നുറങ്ങുന്ന ഒരാളാണെങ്കിൽ ഒരു ആറു മണിക്ക് എണീറ്റ് ചെയ്യണമെങ്കിൽ ഈ രണ്ട് മണിക്കൂറിൻ്റെ ഇടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പ്രകൃതിയിലായാലും ആൾക്കാരാണെങ്കിലും നമ്മുടെ വീട്ടുകാർ തന്നെ കൂട്ടിക്കോ, അവർ തന്നെ ഈ രണ്ട് മണിക്കൂറിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അറിയാമോ? അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും ചെയ്യാനും സാധിക്കും ഈ രണ്ട് മണിക്കൂറിന്. ഈ രണ്ട് മണിക്കൂറിന് വലിയ വില തന്നെയാണ്, സീരിയസ്ലി വലിയ വില തന്നെയാണ് ഈ രണ്ട് മണിക്കൂറിനുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നടക്കാൻ പോയില്ലെങ്കിലും നടക്കാൻ പോവുക, അത് ശരീരത്തിന് നല്ലതാണ്. ഞാൻ ഇന്ന് നടന്നു ഇനി നാളെ നടക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ അടിപൊളിയാണ്. നമ്മൾ രാവിലെ എപ്പോഴും നേരത്തെ തന്നെ എണീക്കണം. നേരത്തെ എണീറ്റ് ഇതിനെല്ലാം വിറ്റ്നസ് ആവണം, സാക്ഷിയാവണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഹാപ്പി പീസ്ഫുൾ ഡേ.